raameshwaram അമ്പലത്തിലെ കുളികളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അവിടുത്തെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ പിന്നീട് അങ്ങോട്ട് danushkodi അങ്ങോട്ടാണ് കേട്ടോ പോണത്. danushkodi മാത്രമല്ല, danushkodi പോകുന്നതിന് മുമ്പായിട്ട് ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കയറിയിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങളിതാ ഹോട്ടലിൽ കയറിയിട്ട് രാവിലത്തെ ഫുഡ് കഴിക്കാൻ. അപ്പോൾ മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ ആ ബീച്ചിൻ്റെ സൈഡൊക്കെ എത്തി പാലമൊക്കെ കയറി ഇങ്ങനെ പോണേണ്. അപ്പം നമ്മളെ ബസ്സിലുള്ളവർ രണ്ട് ട്രാവൽസിലായിട്ടാണ് കേട്ടോ പോണത്. അപ്പം അങ്ങനെ പോണ വഴിക്ക് രാമലക്ഷ്മണന്മാരുടെ ചരിത്രമുള്ള ഒരുപാട് ടെമ്പിളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ ഒരമ്പലത്തിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തിയിട്ടാ. danushkodi പോകുന്ന വഴി തെക്കേ അറ്റത്താണ്, raameshwaram ദ്വീപിൻ്റെ തെക്കേ അറ്റത്തായിട്ടാണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. കോദണ്ഡ രാമ ടെമ്പിൾ എന്നാണ് കേട്ടോ ഈ അമ്പലത്തിൻ്റെ പേര്. അപ്പം ഞങ്ങളിത് വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയത് സ്റ്റെപ്പിലൊക്കെ കയറി മുകളിലോട്ട് എത്തിയിട്ടാ. ഇവിടുന്ന് നോക്കുമ്പോഴും നമുക്ക് ആ ബീച്ചിൻ്റെ സൈഡിലോട്ട് ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ അമ്പലം വന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ ഞങ്ങളിതാ കോദണ്ഡ രാമ ടെമ്പിളിലൊക്കെ കയറി. ഇവിടെ അങ്ങനെ വലിയ തിരക്കില്ല കേട്ടോ, നമ്മൾ വരുന്നു തൊഴുത് കയറാം. ഇവിടെ ഇങ്ങനെ കടലിൻ്റെ സൈഡിലായിട്ട് ആളുകൾ കല്ല് വെച്ച് പോകുന്നുണ്ട്. വീട് വെക്കുന്നതിന് ഒരു നേർച്ചയൊക്കെ പോലെ നമ്മൾ തിരുപ്പതിയിൽ പള്ളിയിലൊക്കെ വെക്കണ പോലെ ഓരോ കല്ലുകളായിട്ട് ഇങ്ങനെ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വീട് പണിയൊക്കെ ഉള്ള തടസ്സങ്ങളൊക്കെ മാറി വെക്കാനൊക്കെ പറ്റും എന്നാണ് കേട്ടോ വിശ്വാസം. അതിവിടെ മാത്രമല്ല, മിക്ക അമ്പലങ്ങളിലും വെക്കാറുണ്ട്. തിരുപ്പതിയിലൊക്കെ നമുക്ക് പോകുമ്പോൾ കാണാം. നടന്നൊക്കെ തിരുപ്പതി കയറുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനത്തെ കുറേ കല്ലുകളിങ്ങനെ വെച്ച് വെച്ച് പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും വണ്ടി കയറി ധനുഷ്കോടിലേക്കാണ് കേട്ടോ പോണത്. 1964-ലുണ്ടായ ആ ചുഴലിക്കാറ്റിൽ പൂർണ്ണമായിട്ട് നശിച്ച ഒരു നഗരമുണ്ടിത്. അതിനുശേഷം ഇവിടെ അധികം ജനവാസ യോഗ്യമല്ല കേട്ടോ. ഇവിടെ ഇപ്പം മെയിനായിട്ട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു പ്ലേസ് മാത്രമായിട്ട് മാറിയേക്കണേ കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അതാ ഒരുപാട് ഓട്ടോറിക്ഷയൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇന്ത്യയുടെ തെക്കേ അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ശ്രീലങ്കയ്ക്ക് ഏകദേശം 10-30 കിലോമീറ്ററാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇങ്ങനെ ഉണ്ട്. ശംഖിൻ്റെ ഒരുപാട് ഐറ്റംസ്, മെയിനായിട്ട് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ശംഖ്, ഇത്തൽ ഒക്കെ കൊണ്ടുള്ള ഐറ്റംസാണ് കേട്ടോ കിട്ടണത്. അതും ഒറിജിനൽ നമുക്ക് കിട്ടുന്ന ഇത്തലുകളും ശംഖുകളൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദാ ധനുഷ്കോടിയുടെ നമ്മൾ എത്തി. നല്ല ശക്തമായിട്ടുള്ള വെയിലായിരുന്നു കേട്ടോ. നമുക്ക് നേരെ ക്യാമറയിലേക്ക് നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നണം നമ്മളുടെ അവിടത്തേക്കാളൊക്കെ ചൂടും വെയിലും ഇവിടെ ഒരുപാട് കൂടുതലാണ് കേട്ടോ. അടിപൊളി വെയിൽ തലയിൽ അങ്ങനെ അടിച്ചു കൊള്ളണായിരുന്നു. ഫോട്ടോസ് എടുക്കാൻ നിന്നിട്ട് നമുക്ക് കണ്ണ് തുറക്കാൻ പോലും പറ്റണ്ടായില്ല, നേരെ നോക്കാനേ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഫോട്ടോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ശംഖിൻ്റെ ഐറ്റംസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ്. പണ്ടൊക്കെ നമ്മൾ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. വീട് നിറയെ ശംഖിൻ്റെ ഐറ്റംസ് ആയിരിക്കും കേട്ടോ രാമേശ്വരത്തും കന്യാകുമാരിയിലൊക്കെ വന്ന് ചെന്ന് കഴിയുമ്പോഴേക്കും.
അപ്പോൾ ഇപ്പം ഇങ്ങനെ വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് ഐറ്റംസൊക്കെ ചുമ്മാ നോക്കി. നമ്മൾ കയ്യിലിടുന്ന ബ്രേസ്ലെറ്റൊക്കെ അടിപൊളി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, പല കളറൊക്കെ കൊടുത്തിട്ടുള്ള. അങ്ങനെ അതൊക്കെ നോക്കിയതാ ഇവിടെ നമുക്ക് പൈനാപ്പിൾ, വെള്ളരിക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ വണ്ടി എടുത്തതാ വീണ്ടും പോണേണ്. അങ്ങനെ ദേ നമ്മുടെ വണ്ടി എടുത്തു. അപ്പോൾ അതേ ഉണ്ണിയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതേ കടലിൻ്റെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോണ യാത്ര അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ വരുന്ന ഈ സമയത്ത് ഇപ്പോഴും ഒരുപാട് ടൂറിസ്റ്റുകൾ, ഒരു ഓണത്തിൻ്റെ ടൈമിലാണല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് പോകണ കേട്ടോ. മലയാളീസ് തന്നെ ഒരുപാടുണ്ടാവും കേട്ടോ. 2-3 വട്ടം ഞങ്ങൾ വന്നപ്പോൾ അബ്ദുൽ കലാമിൻ്റെ പഴയ വീടും പിന്നെ അതിനോട് ചേർന്നുള്ള ഒരു ഷോപ്പ് അവിടെയൊക്കെ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അവിടെ പോയില്ല. ഇവിടെ ഇപ്പോഴും പഴയ ഓല കൊണ്ടുള്ള ഒരുപാട് ഷെഡ് പോലത്തെ വീടുകൾ നമുക്ക് കാണാം കേട്ടോ. സൈഡിലായിട്ട് കണ്ട ഒരുപാടുണ്ട് കേട്ടോ അങ്ങനത്തെ വീടുകൾ.